കൊല്ലം പാർലമെന്റ് തിരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം എൽ ഡി എഫ് ഏരൂർ മണലിൽ പള്ളിമുക്കിൽ കുടുംബയോഗം സംഘടിപ്പിച്ചു. എൽ ഡി എഫ് നൂറ്റി പതിനെട്ട്, നൂറ്റി പത്തൊൻപത് ബൂത്തുകളുടെ ആഭിമുഖ്യത്തിലാണ് കുടുംബയോഗം സംഘടിപ്പിച്ചത്. പുനലൂർ M L A P S Supal കുടുംബയോഗം ഉദ്ഘാടനം ചെയ്തു.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും.
നമ്മുടെ രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിവിധ ഘട്ടങ്ങളിലായിട്ടാണ് നടക്കുന്നത്. പത്തൊമ്പതാം തീയതിയാണ് തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ പോളിംഗ് നടന്നത്. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ ഇരുപത്തിയാറാം തീയതി പോളിംഗ് നടക്കാൻ പോകുന്നത്. നമ്മുടെ രാജ്യം വളരെ ഉറ്റുനോക്കുന്നൊരു തെരഞ്ഞെടുപ്പാണിത്. എല്ലാ തെരഞ്ഞെടുപ്പും രാഷ്ട്രീയ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണ് എന്നാണ് നമ്മൾ പറയാറ്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് അതിലേറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണ്. കാരണം ഈ രാജ്യത്തിന്റെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. നമ്മുടേതൊരു മതേതര ജനാധിപത്യ രാജ്യമാണ്. എല്ലാവർക്കും തുല്യത ഉറപ്പുവരുത്തേണ്ട ഒരു രാജ്യമാണ് ഇന്ത്യ രാജ്യം. നമ്മുടെ ഭരണഘടന അതാണ് വിഭാവനം ചെയ്യുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ രാജ്യത്ത് ഉയരുന്ന ഏറ്റവും ഗൗരവമേറിയ വിഷയം ഇനിയൊരു തെരഞ്ഞെടുപ്പ് രാജ്യത്ത് ഉണ്ടാകുമോ എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ പത്ത് വർഷക്കാലമായി രാജ്യം ഭരിക്കുന്നത് ബി ജെ പി സർക്കാരാണ്. ഈ പത്ത് വർഷക്കാലം ബി ജെ പി ഭരണം പിന്നിട്ട് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളാണോ യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യുന്നത്? ഇപ്പോൾ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു, നമ്മളെന്താണ് ചർച്ച ചെയ്യുന്നത്? പഞ്ചായത്ത് നടത്തിയ പ്രവർത്തനങ്ങൾ. തദ്ദേശ സമിതികൾക്ക് കാര്യമായ നിലയിൽ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ഈ സമയത്ത് ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതിന്റെ ഒരു വിലയിരുത്തലായിരിക്കും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുക. ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, സംസ്ഥാന സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഒരു വിലയിരുത്തലായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പ്.
കൊല്ലം പാർലമെന്റ് തിരഞ്ഞെടുപ്പ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന എം മുകേഷിന്റെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മണലിൽ പള്ളിമുക്കിൽ ഏകീകരിക്കുന്നതിനു വേണ്ടിയാണ് കുടുംബയോഗം സംഘടിപ്പിച്ചത്. ഈ നാടിന്റെ വികസനോന്മുഖമായ പ്രവർത്തനങ്ങൾക്ക് എം മുകേഷിനെ വിജയിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്ന് സുപാൽ എം എൽ എ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. വാർഡ് മെമ്പർ പ്രസന്ന ഗണേശ് ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി സ്വാഗതം പറഞ്ഞു. സി പി ഐ അഞ്ചൽ മണ്ഡലം സെക്രട്ടറി ലിജു ജമാൽ, C P I local committee secretary Noushad, C P I മണ്ഡലം secretariat member K Animon, booth secretary Rajesh, booth president T M Badaruddin, L C മെമ്പർമാരായ ബാബുരാജ്, ഷൺമുഖൻ, ജേക്കബ് തുടങ്ങിയവർ സംസാരിച്ചു. എൽ ഡി എഫിലെ നിരവധി പ്രവർത്തകർ കുടുംബയോഗത്തിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. Men's T shirt three fourth shorts, ladies palazzo leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies kurti top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.